തലവേദന ഇല്ല, നിങ്ങൾ ഉറങ്ങാൻ വേണ്ടി മാത്രം കളിച്ചോ.
തുടങ്ങി അടുത്ത അഗ്നിപർവ്വതം അവിടെ പുകഞ്ഞു തുടങ്ങി. അതുടനെ പൊട്ടും.
ഒരു സോഷ്യൽ മീഡിയയിലൂടെ സമീപകാല സെൻസേഷനായ ഒരു വ്യക്തിത്വമാണ്.
വിളിക്കാലോ, പക്ഷെ ആ വിശ്വരൂപം കണ്ട് ഞെട്ടരുത്.
അതേതാടാ ആ അവതാരം?
ഫോട്ടോ ഷൂട്ടുകളിലൂടെയും റീലുകളിലൂടെയും
കുന്നിക്കുരു കണ്ണാൽ എന്നെ നോക്കിയിരുന്നവളാ, ചെമ്പവിഴച്ചുണ്ടാൽ ചെറുപുഞ്ചിരി തന്നവളാ.
സോഷ്യൽ മീഡിയയിൽ സജീവമായി തുടരുന്ന ഈ മത്സരാർത്ഥി ആരാണെന്ന് കാണാം.
എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം. തമ്പി, രണ്ട് കസേര എടുത്ത് പുറത്തേക്ക് ഇടുക.
Welcome Renu Sudhi.
കുന്നിക്കുരു കണ്ണാൽ എന്നെ നോക്കിയിരുന്നവളാ.
സന്തോഷത്തിന്റെ ദിനങ്ങളാണ്.
ഹായ്, നമസ്കാരം. ഞാൻ രേണു സുധിയാണ്.
അയ്യേ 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 അയ്യേ
ആളെ മനസ്സിലായ? ആരാ?
ഞാൻ രേണു സുധിയാണ്.
ഓ, മനസ്സിലായി മനസ്സിലായി.
നിങ്ങളില്ലെങ്കിൽ ഞാൻ ഇന്നിവിടെ ഇരിക്കില്ല.
സത്യം.
വിളിച്ചോണ്ട് പോടാ.
ഒരുപാട് സന്തോഷം.
അഭിനയിക്കുകയല്ല, ജീവിക്കുകയാണെന്ന് തോന്നും അല്ലേപ്പാ?
അല്ല, സോഷ്യൽ മീഡിയ തുറന്നു കഴിഞ്ഞാൽ മുഴുവൻ നിങ്ങളുടെ പേരല്ലേ?
രേണു സുധിയാണ്.
ആണല്ലേ?
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ആണ്.
കണ്ടാലും തോന്നും.
എന്താണ് തമാശയാക്കാണ്?
ഏ, അങ്ങനെ.
അല്ല, തമാശയാക്കാണ്.
ഏ, അങ്ങനെ
അല്ല, അങ്ങനെ ആക്കണ്ട കേട്ടാ.
അപ്പൊ ഒരുപാട് പ്ലാനിങ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്. അത് അത്ര എളുപ്പമുള്ളൊരു സ്ഥലമല്ല.
അതിന് അതിനൊന്നും ഇല്ലേ?
നമ്മൾ നമ്മളായിട്ട് തന്നെ നിൽക്കുക.
കറക്റ്റ്.
കാര്യമായിട്ടാണോ പറഞ്ഞത്, തമാശക്കാണോ?
കാര്യമായിട്ട് തന്നെയാ പറഞ്ഞത്.
ആ, എന്നാ കൊള്ളാം. ഒരുപാട് തമാശ എനിക്ക് ഇഷ്ടമല്ലട്ടാ, പറഞ്ഞേക്കാം.
ചേട്ടാ, ഞാൻ വന്നു കേട്ടോ. ചേട്ടാ, ഞാൻ വന്നു കേട്ടോ. ചേട്ടാ, ഞാൻ വന്നു കേട്ടോ.
ഇങ്ങനെ വേണം അഭിനയിക്കാൻ.
ജയിക്കുവോ തോൽക്കുവോ എന്നറിയില്ല, പക്ഷെ നമ്മളത് അറ്റൻഡ് ചെയ്യും.
കാത്തിരിക്കുന്ന ദുരന്തങ്ങൾ നമ്മൾ അനുഭവിച്ചല്ലേ മതിയാവും.